നമസ്കാരം. ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടേ.
കനത്ത മഴയിൽ വെള്ളക്കെട്ടിൽ മുങ്ങി രാജ്യ തലസ്ഥാനം. പുലർച്ചെ തുടങ്ങിയ മഴയിൽ ഡൽഹിയിലെ റോഡുകളിൽ ഉടനീളം വെള്ളം കയറി. മെട്രോ ഗതാഗതം ഉൾപ്പെടെ താറുമാറായി.
വെള്ളക്കെട്ട്, തീവ്രമായ വെള്ളക്കെട്ട്, കാറുകളെല്ലാം മുങ്ങിയിരിക്കുന്നു, ബസ്സുകൾ മുങ്ങിയിരിക്കുന്നു, റോഡ് നഗരവീഥി ഒന്നടങ്കം വെള്ളത്തിൽ മുങ്ങിയൊരവസ്ഥ. ഇത് ഒരു തലസ്ഥാനമാണ്. ഈ തലസ്ഥാനം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നത് തലസ്ഥാനം, നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരം ഉണ്ടല്ലോ. ഈ വെള്ളക്കെട്ടുണ്ടായിട്ട് സ്വാഭാവികമായിട്ട് നിങ്ങൾ ചാനലിട്ട് നോക്കി, ഈ പാവപ്പെട്ട വെള്ളം കയറിയ വീട്ടുകാരുടെ പ്രതികരണമുണ്ടോ? കടക്കാരുടെ, നാട്ടുകാരുടെ, ബസ്സിൽ യാത്ര ചെയ്യുന്നവരുടെ, അല്ലെങ്കിൽ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ടൂ വീലറുകാരുടെ ഏതെങ്കിലും പ്രതികരണം നിങ്ങൾ കാണുന്നുണ്ടോ? കാണില്ലെന്നേ. ഒരു പക്ഷേ നിങ്ങൾ കണ്ടാൽ കഴിഞ്ഞ ദിവസം യൂത്ത് വ്യാജം പ്രസിഡന്റിന്റെ മുതുവിരുന്ന അവസ്ഥ കണ്ടോ? കണ്ടില്ലായിരുന്നോ? അതായത് സമരം ചെയ്യാൻ വേണ്ടി ചെന്നല്ലോ. കേരളത്തിൽ കടന്ന് വലിയ സമര കോലാഹലങ്ങളും പട്ടിക ഉപയോഗിച്ചുകൊണ്ട് പോലീസുകാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിട്ട് നേരെ അതേ ഹുങ്കുമായിട്ട് ഡൽഹിയിൽ ഒരു സമരത്തിന് ചെന്നതിന് ശേഷം ഉടുപ്പൂരി സ്വന്തം നിലയ്ക്ക് വീഡിയോ എടുത്ത് കാണിച്ച ഓർമ്മയില്ലേ? ദേ ഇതുപോലെ ആ അവസ്ഥ കേരളത്തിലെ മാപ്രകൾക്ക് ഉണ്ടാകുമെന്നറിയാം. ഡൽഹിയിലെ സംഭവമാണ്. ഡൽഹിയിൽ മൂന്ന് മണിക്കൂർ മഴ പെയ്തപ്പോൾ അവിടെ തലസ്ഥാന നഗരി ഒന്നടങ്കം വെള്ളത്തിലായി. ഡൽഹി മെട്രോ വിമാനത്താവളം, അത് വിമാനത്താവളത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് ആറ് പേർക്ക് പരിക്കും ഒരാൾ മരണവും. എങ്ങനെ? പിക്ക് ആൻഡ് ഡ്രോപ്പ് ഏരിയയിലാണ് ആളെ കൊണ്ടുവന്നാക്കി തിരിച്ചിറങ്ങി വരുന്ന സ്ഥലം. ഒന്നാം ടെർമിനലിന് സമീപം കെട്ടിടം ഇടിഞ്ഞു വീണ് ആറ് പേർക്ക് പരിക്കേൽക്കുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തു. എന്നിട്ട് വലിയ വാർത്താ വിസ്ഫോടനം ഉണ്ടാവുന്നില്ല. അപ്പോ ഭയം ഉണ്ടല്ലേ? ഇവിടെ ആയിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയെ തെറി വിളിക്കാം, ആര്യ രാജേന്ദ്രനെ തെറി വിളിക്കാം, മുഹമ്മദ് റിയാസിനെ തെറി വിളിക്കാം. ഇവിടെ ആരെയും അവർക്കൊന്നും പറയണ്ട. ഡൽഹി സർക്കാർ അടിപൊളി, കേന്ദ്ര സർക്കാർ അതിനേക്കാൾ അടിപൊളി. ഇതൊക്കെ സ്വാഭാവികമായിട്ട് മഴ പെയ്താ വെള്ളം കിട്ടില്ലേ? അവിടെ അശാസ്ത്രീയമായ നിർമ്മാണമുണ്ടോ? അവിടത്തെ എല്ലാം പക്കയാണ്. പക്ഷെ മഴ പെയ്തുകൊണ്ട് ഇങ്ങനെ വെള്ളക്കെട്ടുണ്ടായി. ആ വെള്ളക്കെട്ട് ഇപ്പോൾ രണ്ടു ദിവസം കഴിയുമ്പോൾ വെള്ളം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മാത്രമേ ജനജീവിതം സാധാരണ നിലയിലാവൂ. അതിങ്ങ് നേരെ തലസ്ഥാനത്തേക്ക് വന്നിരുന്നെങ്കിൽ എന്തൊരു അനാസ്ഥയാണ്, ഗുരുതരമായ വീഴ്ചയാണ്, അശാസ്ത്രീയമായ നിർമ്മാണമാണ്. എന്തെല്ലാം കഥ പറഞ്ഞു വെച്ചേനെ. ഒരേ ചാനലിൽ തന്നെ പല എഡിഷനാണ് കാണുന്നത്. ഇന്നിപ്പോ അന്തി ചർച്ചയില്ല. നമ്മുടെ എവിടെയാണെങ്കിൽ തിരുവനന്തപുരം നഗരത്തിൽ കൂടെ ആംബുലൻസ് ഓടിച്ച് വാർത്ത എടുക്കാൻ പോകുന്നു. അതായത് രോഗിയെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഡൽഹിയിലെ രോഗികളെല്ലാം പക്കയാണ്, ഒരു പ്രശ്നവുമില്ല. ആംബുലൻസ് എല്ലാം ഇപ്പോ ഏറിക്കൂടെയെങ്കിലും അവിടെ എത്തുന്നുണ്ട്. അവിടെയൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, ജനജീവിതം ബാധിച്ചിട്ടില്ല, കുട്ടികൾക്ക് പ്രശ്നമില്ല, രോഗികൾക്ക് പ്രശ്നമില്ല, എല്ലാവരും ഓക്കെയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ വിശ്വാസ്യത. മനസ്സിലായില്ലേ? ഇവിടെ ആകുമ്പോഴത്തേക്കും കുറച്ചു പേരെ അവർക്ക് താല്പര്യമില്ലാത്തവരുണ്ടല്ലോ. പ്രത്യേകിച്ച് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ തോളിൽ കയറാൻ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുന്ന നോക്കിക്കൊണ്ട് നടക്കും. മൂന്ന് മണിക്കൂർ അവിടെയും പെയ്ത മഴയാണ്, ഇവിടെയും പെയ്ത മഴയാണ്. പക്ഷേ ഈ തലസ്ഥാനത്ത് ഒരു വാഹനം മുങ്ങി ഒറ്റ മനുഷ്യർ കണ്ടിട്ടില്ല. കാര്യം അവിടെ ആ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കഴിഞ്ഞു.
നമ്മുടെ രാജ്യ തലസ്ഥാനം വിശ്വ തള്ളലിന്റെ മൂക്കിന്റെ താഴെ സംഭവിച്ചിരിക്കുകയാണ്. ഇതാണ് ഈ നാട്ടിലെ വാചകടി വികസനവും യാഥാർത്ഥ്യം നടക്കുന്നത് എന്താണെന്ന് കാണേണ്ടത്. ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ ചെയ്യുന്നതിനെ മുഴുവൻ ആക്ഷേപിക്കുക, പരിഹസിക്കുക, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് അതിനെതിരെ നെഗറ്റീവുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക, അത് ചെയ്യുകയാണ്. അത് ഈ നാട്ടിൽ മാത്രമേ ഉള്ളൂ. അത് മറ്റൊരിടത്തേക്ക് ചെന്നാൽ മാനവ മര്യാദയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ അറിയാം, ചർച്ച വെക്കാതിരിക്കാൻ അറിയാം. ഒരു പക്ഷേ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് മിണ്ടരുത്. അതായത് വിശ്വഗുരുവിന്റെ അല്ലെങ്കിൽ വിശ്വ തള്ളലിന്റെ കാലിൽ പോയി കെട്ടിപ്പിടിച്ച് പാദസേവ ചെയ്യുന്ന പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഡൽഹിയിൽ താമസിക്കുന്ന മലയാളികളില്ല, അവിടെയൊക്കെ പോയി ഫ്ളാറ്റുകളിൽ വെള്ളം കയറിയ ഇടങ്ങളിലെ പ്രതികരണങ്ങളില്ല. പല കെട്ടിടങ്ങളും സർക്കാർ ഓഫീസും എയർപോർട്ട് ഉൾപ്പെടെ വെള്ളം കയറി. ഒരു തരത്തിലും വിമർശനമോ ആ മേഖലയിൽ പോയി വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട് തീവ്രത കാണിക്കണ്ട. അപ്പോ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. കാര്യം അയ്യപ്പദാസിന്റെയൊക്കെ റിപ്പോർട്ടിംഗ് കണ്ടില്ലേ, ഡൽഹിയിൽ മഴ, ഇത്രയേ ഉള്ളൂ. സാധാരണക്കാർ മനസ്സിലാക്കിയിരിക്കുക, വിടുപണിക്കാരുടെ ഒരു മേഖലയായിട്ട് മാധ്യമ പ്രവർത്തന രംഗം അധപ്പതിച്ചു എന്നതിന്റെ തെളിവാണ് നിങ്ങൾ ഈ കണ്ടത്.